യേശുവേ ആരാധന. കർത്താവായ യേശുവിൻ്റെ സ്നേഹവും കാരുണ്യവും ഞങ്ങളെ ശ്രവിക്കുന്ന നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് ഈ ലോകത്ത് ഭൂജാതനായി 30 വർഷം ആരാലും അറിയപ്പെടാതെ മാതാപിതാക്കൾക്ക് അനുസരണത്തോടെ ജീവിച്ചു. അതിനുശേഷം അവിടുന്ന് അവിടുത്തെ ദൗത്യം ആരംഭിച്ചു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: സമയം പൂർത്തിയായി, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുകയും. സമയം പൂർത്തിയായി. നമ്മുടെയൊക്കെ ജീവിതത്തില് മാറ്റങ്ങൾ വരുവാനുള്ള സമയം ഇതാ പൂർത്തിയായിരിക്കുന്നു. നൂറ്റാണ്ടുകളായി പ്രവചനത്തിൽ പറഞ്ഞിരുന്ന യേശു ക്രിസ്തു ഇതാ എത്തിയിരിക്കുന്നു. അതിനാല് നമ്മളെ തന്നെ മാനസികമായിട്ട് ഒരുക്കുവാൻ, നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കുവാനുള്ള സമയം പൂർത്തിയായിരിക്കുന്നു. യേശുവിലേക്ക് നമ്മൾ തിരിയാനുള്ള സമയം നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലുള്ള കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും മാറ്റുവാനുള്ള സമയം പൂർത്തിയായിരിക്കുന്നു. വീണ്ടും അവിടുന്ന് അരുളിച്ചത് ഇങ്ങനെയാണ്: ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ രാജ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സമയം പൂർത്തിയായിരിക്കുന്നു. ദൈവരാജ്യം ഇതാ നമ്മിലായിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ വചനം ശ്രവിച്ച് അവിടുത്തെ പാതയിൽ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും ദൈവരാജ്യം നമ്മളിലുണ്ട് എന്ന്. അപ്പൊ ദൈവത്തിന്റെ രാജ്യം, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സമയം പൂർത്തിയായിരിക്കുന്നു, കൃത്യമായ സമയം ആയിരിക്കുന്നു എന്നത്. എന്നിട്ട് അവിടെ നമ്മളോട് പറയുന്നു അനുതപിക്കണമെന്ന്. നമ്മുടെ കുറവുകള്, നമ്മുടെ പോരായ്മകള് എല്ലാം നമ്മളിരുന്ന് ചിന്തിച്ചിട്ട് നമുക്ക് അനുതാപം ആവശ്യമുള്ള മേഖലകളിലേക്ക് കടന്ന് അതെല്ലാം ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് സ്വതന്ത്രരാകാനായിട്ടുള്ള സമയം ഇതാ സമീപിച്ചിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തില് നമ്മൾ വിശ്വസിക്കണമെന്ന് കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നു. വീണ്ടും അവിടുന്ന് പറയുന്നുണ്ട്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തില് പറയുന്നുണ്ട്, ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ടെന്ന് യേശു ക്രിസ്തു പറയുന്നു. ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേലുണ്ട്. അവൻ ദൈവമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലെ രണ്ടാമനാണ് യേശു ക്രിസ്തു. അവിടുന്ന് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. നമുക്കറിയാം ദൈവം ഒന്നേ ഉള്ളൂ എന്ന്. ആ ഏക ദൈവം അരൂപിയാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേലുണ്ട്. അവിടുത്തെ മേൽ വന്നു ചേർന്ന ആത്മാവ് നമ്മളിലും വരും. നമ്മളെ തന്നെ നമ്മളെ കർത്താവിന്റെ തിരുമുമ്പില്, യേശു ക്രിസ്തുവിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചാല് തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിൽ വന്ന അതേ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കും. അതിനാൽ നമ്മളെ തന്നെ നമ്മളെ കർത്താവിന്റെ തിരുമുമ്പിൽ നമ്മൾ സമർപ്പിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എന്താണ് ദരിദ്രര്, അല്ലെങ്കിൽ ആരാണ് ദരിദ്രര്? നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് പണമില്ലാത്തവൻ ദാരിദ്ര്യം അനുഭവിക്കുന്നു. പണമില്ലാത്തത് മാത്രമല്ല, പല വിധത്തിലുള്ള ദാരിദ്ര്യം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അതേറ്റവും പ്രധാനപ്പെട്ടത് സ്നേഹദാരിദ്ര്യമാണ്. സ്നേഹം കിട്ടുന്നില്ല. നമ്മുടെ കുടുംബങ്ങളില്, നമ്മുടെ സമൂഹത്തില് സ്നേഹം കിട്ടാത്ത അവസ്ഥ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ, അല്ലെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന സമയം മുതൽ അതിന് സ്നേഹം ആവശ്യമുണ്ട്. കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ടവരിൽ നിന്ന് കിട്ടേണ്ട അളവിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനൊക്കും അവൻ സ്നേഹദാരിദ്ര്യം അനുഭവിക്കുന്നുവെന്ന്. നമ്മുടെ കുടുംബങ്ങളിൽ പരസ്പര സ്നേഹമില്ലെങ്കിൽ, ജീവിത പങ്കാളിമാർ തമ്മിലുള്ള സ്നേഹമില്ലെങ്കിൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹമില്ലെങ്കിൽ അവർ സ്നേഹദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് സ്നേഹം നൽകാനായിട്ട് യേശു ക്രിസ്തു ഈ ലോകത്ത് വന്ന് അവിടുന്ന് പറയുന്നുണ്ട്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ദൈവത്തിന്റെ സ്നേഹം ഈ പരിശുദ്ധാത്മാവ് വഴി ചൊരിയുവാനായിട്ട് കെൽപ്പുള്ളവനാണ് അവൻ, മതിയായവനാണ് യേശു. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്നേഹത്തിന്റെ നിറവ് ലഭിക്കുവാൻ യേശുവിന്റെ സാന്നിധ്യം നമുക്ക് ആവശ്യമാണ്. യേശുവിലേക്ക് നമ്മൾ കടന്നു വന്നുകൊണ്ട് യേശുവിനെ നാഥനും രക്ഷകനും ആയി സ്വീകരിക്കുമ്പോൾ ഈ ദൈവ സ്നേഹം നമ്മൾ അനുഭവിക്കും. അങ്ങനെ സ്നേഹദാരിദ്ര്യം നമ്മിൽ നിന്ന് മാറിക്കിട്ടും. പിന്നെ വീണ്ടും കർത്താവ് അരുളി ചെയ്യുന്ന ഇതാണ്. ലൂക്കായുടെ സുവിശേഷം 19-ാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ബന്ധിതർക്ക് മോചനം. പലതരത്തിലുള്ള ബന്ധനങ്ങള് നമ്മിലുണ്ട്. പലതരത്തിലുള്ള ബന്ധനങ്ങള് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് വൈകാരികമായ ബന്ധനങ്ങളുണ്ട്, ബുദ്ധിപരമായ ബന്ധനങ്ങളുണ്ട്, ആത്മീയമായ ബന്ധനങ്ങൾ നമുക്കുണ്ട്. അതുപോലെ ഭൗതിക ബന്ധനങ്ങളുണ്ട്, ഭയത്തിന്റെ ബന്ധനങ്ങളുണ്ട്, ഭിന്നതയുടെ ബന്ധനങ്ങളുണ്ട്, വിദ്വേഷത്തിന്റെ ബന്ധനങ്ങളുണ്ട്, വെറുപ്പിന്റെ ബന്ധനങ്ങളുണ്ട്. ഈ ബന്ധനങ്ങളെല്ലാം നമ്മളുണ്ടെങ്കിൽ നമ്മളെ തന്നെ കർത്താവായ യേശുവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചാൽ അവിടുന്ന് മോചനം നൽകും. ബന്ധിതർക്ക് മോചനം നൽകുവാനായിട്ട് ഈ ലോകത്തേക്ക് കടന്നു വന്നവൻ നമ്മളെയും സ്വീകരിക്കും. നമ്മളെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചുകൊണ്ട് തൻ്റേതായിട്ട് അവിടുന്ന് സ്വീകരിച്ചാൽ എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും, വെറുപ്പിൻ്റെ ആയാലും വിദ്വേഷത്തിൻ്റെതായാലും ഭിന്നതയുടേതായാലും ഉള്ള ബന്ധനങ്ങളിൽ നിന്നും നമ്മളെ മാറി നേരായ മാർഗത്തിൽ നമുക്ക് നടക്കുവാനായിട്ട് സാധിക്കും. കാരണം ഈ ബന്ധനങ്ങളൊന്നും നമ്മെ നന്മയിലേക്ക് നയിക്കുന്നതല്ല. ഭയം നമ്മെ നന്മയിലേക്ക് നയിക്കുകയില്ല. വെറുപ്പും വിദ്വേഷവും ഒന്നും നന്മയിലേക്ക് നമ്മളെ നയിക്കുകയില്ല. നമ്മൾ ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രരാക്കുവാനായിട്ട് കർത്താവായ യേശുവിന് സാധിക്കും. വീണ്ടും അവിടുന്ന് പറയുന്നുണ്ട്, അന്ധർക്ക് കാഴ്ച നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്നുള്ളത്. പലപ്പോഴും പലതും വ്യക്തമായിട്ട് കാണുവാൻ നമുക്ക് സാധിക്കുന്നില്ല, വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. എല്ലാം വ്യക്തമായിട്ട് കാണുവാനുള്ള കാഴ്ച നമുക്ക് കർത്താവ് തരുന്നു. സഹോദരനെ സഹോദരനായി കാണുവാനുള്ള കുറവ് നമുക്കുണ്ടെങ്കിൽ ആ കുറവ് നമ്മൾ കുറവോടുകൂടെ അവിടുത്തെ തിരുമുമ്പിൽ നമ്മൾ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കാഴ്ച നമുക്ക് ലഭിക്കും. അന്ധത നമ്മിൽ നിന്ന് മാറിക്കിട്ടും. അതുപോലെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ കഴിയാതെ, മാതാപിതാക്കളെ മനസ്സിലാക്കാൻ കഴിയാതെ, മാതാപിതാക്കളെ വേണ്ടുന്ന രീതിയിൽ കാണാൻ കഴിയാതിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് ദൈവത്തിലേക്ക് നോക്കുക, മാതാപിതാക്കളിലേക്ക് നോക്കുക. അവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മാതാപിതാക്കന്മാരെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ മക്കൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കർത്താവ് യേശുവിലേക്ക് തിരിയുക. അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ എല്ലാത്തിനെയും നവീകരിക്കും. ഈ ലോകം മുഴുവൻ നവീകരിക്കുന്നവനാണ് അവിടുന്ന്. അതുപോലെ തന്നെ കൂടെ ജോലി ചെയ്യുന്നവരെ, സഹപ്രവർത്തകരെ, അവരെ ശരിയായിട്ട് മനസ്സിലാക്കുവാൻ, ശരിയായിട്ട് കാണുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണിലൂടെ നമുക്ക് നമ്മെ കാണുവാനും ദൈവത്തെ കാണുവാനും കഴിയുന്നില്ല എങ്കിൽ നമുക്ക് ദൈവം തന്നെയായ കർത്താവിലേക്ക് നമ്മുടെ മനസ്സുകളെ നമുക്ക് തിരിക്കാം. അതുപോലെ നമ്മുടെ അയൽവക്കത്തുകാര്, നമ്മുടെ നാട്ടുകാര്, എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കണ്ണുകളിലൂടെ അവരെ നമുക്ക് കാണാം. കർത്താവിൻ്റെ സ്നേഹത്തിലൂടെ നിറഞ്ഞ് നമുക്ക് അവരെ കാണാൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ കാണാൻ, മാതാപിതാക്കളെ കാണാൻ, മക്കളെ കാണാൻ, കൂടെ ജോലി ചെയ്യുന്നവരെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. വീണ്ടും അവിടുന്ന് നമ്മോട് അരുളി ചെയ്യുന്നൊരു കാര്യമുണ്ട്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. പലതരത്തിലുള്ള അടിമത്തത്തിലാണ് നമ്മൾ കഴിയുക.
പാപത്തിന്റെ അടിമത്തമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നന്മ ചെയ്യാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കാത്ത തിന്മ നമ്മൾ ചെയ്തു പോകുന്നു. ഇത് കർത്താവിന്റെ വചനത്തില്, തിരുവചനത്തിൽ പറയുന്ന കാര്യമാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. ആഗ്രഹിക്കാത്ത തിന്മ നമ്മൾ ചെയ്തു പോകുന്നു. അപ്പൊ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പാപത്തിന്റെ ആസക്തികൾ നമ്മളുണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിന്റെ തിരുമുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. അതുപോലെ തന്നെ നിരന്തരമായ ലൈംഗികതയുടെയും അവിഹിത ബന്ധങ്ങളുടെയുമൊക്കെ അവസ്ഥ നമ്മിലുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ആരോടും പറയാൻ പറ്റാതെ നമ്മുടെ മനസ്സിൽ തന്നെ ഒതുക്കിയിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതെല്ലാം കർത്താവിന്റെ തിരുമുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നമ്മൾ ജീവിക്കുന്നത് കർത്താവിന് സ്വീകാര്യമായ രീതിയിലാണോ? സ്നേഹത്താൽ നിറഞ്ഞ് സ്നേഹത്തിന്റെ മൂർത്തി ഭാവങ്ങളായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് നമ്മളെ സ്നേഹത്തിൽ നിറയ്ക്കും. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതൊക്കെ കർത്താവിന് സ്വീകാര്യമായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടതാണോ ഇല്ലയോ എന്ന് പലപ്പോഴും നമ്മൾ ഓർക്കാറില്ല. നമുക്ക് തോന്നുന്നത് ചെയ്യുന്നു. എന്നാൽ ഇന്ന് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നു, കർത്താവിന് സ്വീകാര്യമായ രീതിയിൽ നമ്മൾ ജീവിക്കണമെന്നുള്ളത്. ഒരു കുടുംബത്തില് മറ്റ് അംഗങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിൽ കുടുംബനാഥൻ ജീവിക്കണം. മറ്റുള്ളവർക്ക് സ്വീകാര്യമായ രീതിയിൽ കുടുംബനാഥൻ ജീവിക്കണം. മറ്റംഗങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിൽ മക്കൾ ജീവിക്കണം. അപ്പോൾ പരസ്പര സ്നേഹത്താൽ ആ കുടുംബം നിറയും. അപ്പോൾ നമുക്ക് പറയാനൊക്കെ ഇതാണ് സ്വീകാര്യമായ കുടുംബം, ദൈവത്തിന് സ്വീകാര്യമായ കുടുംബം, ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന കുടുംബം. നമ്മൾ അങ്ങനെ ആയിരിക്കണം. നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കുവാൻ, വിലയിരുത്തുവാൻ, നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയെന്ന് ചിന്തിക്കുവാനുള്ള അവസരമാണിത്. ഈ അവസരത്തിൽ നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കുവാനും നമ്മുടെ കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള കൃപ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. നമ്മുടെ കരങ്ങൾ ദൈവത്തിന്റെ മുന്നിലേക്ക് നീട്ടി നമ്മളെല്ലാ ദിവസവും വൈകുന്നേരമോ രാവിലെയുമൊക്കെ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടുന്ന് നമ്മളെ കടാക്ഷിക്കും. അവിടുത്തെ വലിയ സ്നേഹം നമ്മളെ നിറയുകയും ആ സ്നേഹത്താൽ ജീവിക്കുവാനായിട്ട് ദൈവം നമ്മളെ ശക്തരാക്കുകയും ചെയ്യും. കർത്താവായ യേശു നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.